തയ്യൽ മെഷീൻ സ്റ്റക്കായി. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സ്റ്റക്കായത് ഷട്ടിലിനുള്ളിലാണ് നൂല് കയറിയത്. ഇപ്പോൾ ഞാൻ ഷട്ടില് നോക്കിക്കഴിഞ്ഞപ്പോൾ ഷട്ടിലിന് ഉള്ളിൽ അല്ല നൂല് കയറിയത്. ഇത് പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഷട്ടില് അഴിച്ചു കഴിയുമ്പോൾ അതിനകത്ത് നൂലില്ല, പിന്നെ എവിടെയാണ് നൂല് കയറി സ്റ്റക്കായത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. അന്ന് കാണിച്ച വീഡിയോയല്ല, അത് മറ്റൊരു വീഡിയോയാണ്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് ഇരിക്കണം. നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ഇത് ഊരി വച്ചു, ഇങ്ങനെ എടുത്തു. നമുക്ക് ഷട്ടിലിൻ്റെ ഉള്ളിലാണോ നൂല് കയറിയത് എന്നാണ് അറിയേണ്ടത്. അതുകൊണ്ട് ഇത് നമ്മൾ ബോബിനും ബോബിൻ കേസും ഊരി. ഇനി നമുക്ക് ഷട്ടില് അഴിച്ചു നോക്കാം. മെഷീൻ സ്റ്റക്കായാണ് ഇരിക്കുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് ഇരിക്കണം. ഇങ്ങനെ രണ്ട് സ്ക്രൂ പകുതി ഊരി വെച്ചതിന് ശേഷമാണ് നമ്മളത് മൊത്തമായിട്ട് ഊരുന്നത്. ഇങ്ങനെ ഊരിയെടുത്തു. ഈ ഷട്ടിൽ അഴിച്ചു കഴിഞ്ഞാൽ ഷട്ടിലിന് ഉള്ളിലാണ് നൂലെങ്കിൽ മെഷീൻ വർക്ക് ചെയ്യും. ഇതിപ്പോൾ ഷട്ടില് ഇത് അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, മെഷീൻ ഇങ്ങനെ ഇത്രേ അനങ്ങുന്നുള്ളൂ, മെഷീൻ കൂടെ കറങ്ങുന്നില്ല. കണ്ടോ, മെഷീൻ കറങ്ങുന്നില്ല, ഇത്രയും അനങ്ങുന്നുള്ളൂ. അപ്പോൾ ഷട്ടിലിന് ഉള്ളിലല്ല നൂല്. ഷട്ടിലിനുള്ളിലായിരുന്നെങ്കിൽ ഈ മെഷീൻ വർക്ക് ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ നിന്ന് നിൽക്കുകയാണ്, വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇവിടെ ഒന്ന് അഴിക്കാം. ഇതിൻ്റെ ഉള്ളിലാണ് നൂല് കയറാനുള്ള സാധ്യത. ഇത് കണ്ടോ, ഇതിനുള്ളിൽ നൂലിരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണ് നൂല് കയറിയിരിക്കുന്നത്. ഇത് കണ്ടോ, നൂല് കണ്ടോ, ഇതാണ് നൂല്. ഇത് നമുക്ക് എടുത്ത് കളയണമെങ്കിൽ നമ്മൾ ഇത് ഊരണം. സൂചി നീഡില് നമ്മൾ ആദ്യമേന്ന് നീഡില് ഊരി വെച്ചു. ഇനി അതിനകത്ത് ചെറിയ ഒരു സ്ക്രൂവുണ്ട്, അത് നമ്മൾ ഇവിടുന്ന് ഊരി, ഇത് ഇങ്ങനെ ഊരി എടുത്തു. ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ട്. ഈ മെഷീൻ ആ സ്പ്രിങ് ഇല്ല, ഇതിന് ആവശ്യമില്ല. ഇത് ഒരു സ്പ്രിങ്ങിലാണ് ഇട്ട് വയ്ക്കുന്നത്, ആ സ്പ്രിങ് ഇതിനില്ല, അതിൻ്റെ ആവശ്യമില്ല. ഈ കമ്പനിക്ക് അങ്ങനെ സ്പ്രിങ്ങിൻ്റെ ആവശ്യമില്ല ഈ മെഷീന്. ഇനി നമ്മളിങ്ങനെ താത്തി വെച്ചു. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് കണ്ടോ, അത്രയുള്ള സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതിങ്ങനെ താത്തി വച്ചിട്ട് ഇതിൻ്റെ പുറകിലൊരു ഹോളുണ്ട്, അവിടെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ കടത്തി അതിനുള്ളിലൊരു സ്ക്രൂ ഉണ്ട്, അത് നമ്മൾ ഊരണം. ഇത് പലരും ചോദിക്കുന്നുണ്ട്, അത് സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ഇട്ട് ഊരണ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ലൂസായി. ഇതിനി ഊരിയെടുത്തു. ഇനി ഇത് നമ്മൾ ഊരി. ഇത് ശ്രദ്ധിച്ച് ഇരിക്കണം, എങ്കിലാണത് അറിയാൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലാണ് നൂല്, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നൂലിരിക്കണുണ്ടോ? ഇവിടെ നൂല് ജാമായി ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് മെഷീൻ വർക്ക് ചെയ്യാതിരുന്നത്. ആ നൂല് വരുന്ന കണ്ടോ? ഇതായിരുന്നു ആ നൂല്. ഇനി നമുക്കൊന്ന് കറക്കി നോക്കാം. കണ്ടോ, ഷട്ടിൽ കറങ്ങുന്നുണ്ടോ? സൂപ്പറായിട്ട് കറങ്ങും. ഇതിന് ഉള്ളിലെ ഒത്തിരി പൊടിയിരിക്കുന്ന കണ്ടോ? ഇത് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. ഈ രണ്ട് സംഭവം അഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അഴിച്ചതിന് ശേഷം കാണിച്ചു തരാം. നമ്മളത് അഴിച്ചു കഴിഞ്ഞു. ഇത് നമ്മൾ പുറത്തേക്കെടുത്തു. ഇതിൻ്റെ ഉള്ളിൽ പൊടിയായിരിക്കുന്ന കണ്ടോ? നമ്മളതൊന്ന് ക്ലീൻ ചെയ്തു. കണ്ടോ? ഇതുകൂടി അഴിച്ചിട്ട് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. പിന്നെ എല്ലാവരും ഇപ്പോൾ ഈ പ്രഷർ കണ്ടോ, പ്രഷർ ഇങ്ങനെ വർക്ക് ചെയ്യുന്നില്ലാത്ത പ്രഷറുകൾ നിങ്ങൾ മാറാൻ ശ്രമിക്കണം. കാരണം ഇപ്പോൾ വിളിക്കുന്നതെല്ലാം പ്രഷറിൻ്റെ പ്രശ്നമാണ് പലരും പറയുന്നത്. അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്നില്ല. ഈ പ്രഷറിൽ ഇങ്ങനെ താത്തി നോക്കി വിട്ടാൽ മുകളിലേക്ക് പൊങ്ങണം. പൊങ്ങാതെ ഇങ്ങനെ താണ് കിടക്കുവാണെങ്കിൽ ആ പ്രഷർ പോയി. താണിങ്ങനെ കിടന്നാൽ ആ പ്രഷർ പോയി. വിട്ട് കഴിയുമ്പോൾ അത് മുകളിലേക്ക് പൊങ്ങണം. ഇന്നിപ്പോൾ രണ്ടുപേര് രാവിലെ വിളിച്ചു, രണ്ടുപേരുടെ പ്രഷർ പോയതാണ്. പക്ഷേ അവരോട് പറഞ്ഞിട്ട് അവർക്കത് മനസ്സിലാകുന്നില്ല. അവരെ നന്നാക്കാൻ കൊണ്ടു കൊടുത്താൽ ഒരു പ്രഷറിന് പത്തോ മുപ്പത് രൂപ താഴെ വില വരുന്നുള്ളൂ. അതിനൊരു അറുന്നൂറ് രൂപയെങ്കിലും പോകും നിങ്ങളുടെ. അതുകൊണ്ട് നിങ്ങളത് മാറാൻ ശ്രമിക്കുക. പ്രഷർ മാത്രം മേടിച്ചിട്ടാൽ മതി. ഇനി നമുക്ക് വീണ്ടും അത് ഫിറ്റ് ചെയ്യാം. അതിൻ്റെ സ്ക്രൂ ഇട്ട് മുറുക്കുകയാണ്. രണ്ട് സ്ക്രൂവും പകുതി കയറ്റിയിട്ടതിന് ശേഷമാണ് നമ്മളത് മുറുക്കുന്നത്. നമുക്ക് അഴിക്കുന്നതിനൊക്കെ ഒരു സ്ക്രൂ ഡ്രൈവർ വേണം. അത്രയുള്ള ഒരു സ്ക്രൂ ഡ്രൈവർ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. എത്രയുള്ള സ്ക്രൂ ഡ്രൈവർ ഇത് കണ്ടോ, ഇത്രയുള്ള സ്ക്രൂ ഡ്രൈവർ വാങ്ങിച്ച് വെക്കണം. നമുക്ക് അത്യാവശ്യം എല്ലാ വർക്കുകളും ചെയ്യാം ഇതുകൊണ്ട്. ഇപ്പം ഷട്ടിൽ അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഇടുന്നത് കാണിച്ചു തരാം. ഇനിയൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഈ സംഭവം ഇത് ഇങ്ങനെയാണ് ഇടുന്നത്. ഈ സ്ക്രൂ കണ്ടോ, ഈ സ്ക്രൂ ഇവിടെ ഇങ്ങനെ ഇങ്ങേ വശത്തേക്കാണ്, ഇങ്ങോട്ടാണ് സ്ക്രൂ വരുന്നത്. നമ്മുടെ ഭാഗത്തേക്കാണ് ഈ സ്ക്രൂ വരേണ്ടത്. ഇത് ഇങ്ങനെ ഇട്ടു. ഇവിടെ ഓയിൽ കൊടുക്കേണ്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഇതിനുള്ളിലെല്ലാം ഓയിൽ കൊടുക്കണം. ഇവിടെ ഇങ്ങനെ ഓയിൽ കൊടുത്തു, ഇതിനുള്ളിൽ ഓയിൽ കൊടുക്കണം. ഇനി ഇത് ഈ സ്ക്രൂ ആണ് നമ്മൾ അഴിച്ചത്.
പുറവശത്തെ തുളയിലൂടെ ഇട്ടഴിച്ച സ്ക്രൂ ഇതാണ്. ഇത് കണ്ടോ? ഇതിപ്പം മുറുകി പഴച്ച കണ്ടോ? ഇത് അഴിച്ചാൽ മാത്രമാണ് നീഡിൽ ബാർ ഇങ്ങനെ കടന്നു പോവുകയുള്ളൂ. ഇത് മുറുക്കി വെച്ചാൽ ഇങ്ങനെയാണത് മുറുക്കുന്നത്. ഉള്ളിലിട്ട് മുറുക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ മുറുക്കി കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങും പോകില്ല, മുറുകി തന്നെ ഇരിക്കും. കണ്ടോ? ഇനി അത് അഴയ്ക്കാം. ഇങ്ങനെയാണ് മുറുക്കുന്നത്. ഇടുന്നത് ഇങ്ങനെ തന്നെ ഇതിനുള്ളിലേക്ക് ഇട്ടു. ഇതിങ്ങനെ താത്തി വച്ചിട്ട് മുകളിൽ നിന്നാണ് നീഡിൽ ബാർ ഇങ്ങനെയാണ് ഇടുന്നത്. ഈ ഭാഗം തോടുള്ള ഭാഗം ഇവിടെ ഇങ്ങനെ വരണം. അതിനു മുൻപേ ചെറിയ ഒരു സ്ക്രൂ ഇടാനുണ്ട്. അതും സ്പ്രിങ് ഉണ്ട്. ഇതിന് സ്പ്രിങ് വേണ്ട. ഈ മെഷീൻ അങ്ങനെയാണ്, സ്പ്രിങ് മാത്രം ഇടുന്നത്. സൂചി സ്പ്രിങ്ങിൽ തട്ടിയാണ്, ഈ സ്ക്രൂവിൽ തട്ടിയാണ് സൂചി നിൽക്കേണ്ടത്. ഈ സ്ക്രൂ ഇല്ലാത്ത മെഷീനാണെങ്കിൽ അവിടെ ഒരു ഈർക്കിളി എന്തെങ്കിലും വച്ചതിന് ശേഷം വേണം സൂചി ഇടാൻ, അല്ലെങ്കിൽ അതിൻ്റെ പോയിൻ്റ് മാറിപ്പോകും. ഇനി നീഡിലിൻ്റെ സ്ക്രൂവാണ് ഇത്. ഇത് ഇങ്ങനെ ഇട്ടു. ഈ തോട് എപ്പോഴും കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കണം. സൂചിയുടെ പോയിൻ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഭാഗം ഇത് ചെരിഞ്ഞ വശം ഇടുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ചെറി ചെരിഞ്ഞ വശം ഇടുന്നത്. ഇട്ടതിന് ശേഷം ഇതിങ്ങനെ മുറുക്കി ഇവിടെ ഇവിടെ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ? ഇതിൻ്റെ പോയിൻ്റ് വരുന്നത് ഈ ഡ്രൈവിൻ്റെ ഈ സൈഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരേണ്ടത്. തുളയുള്ള ഭാഗം കാണാമോ? ഇത് ഈ തുളയുള്ള ഭാഗം ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കണം, തുള കറക്റ്റ് നിൽക്കണം. ഇത് കണ്ടോ? ഈ പോയിന്റിൽ ഇവിടെ ഇങ്ങനെയാണ് ഈ തുള നിൽക്കേണ്ടത് സൂചിയുടേത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ശ്രദ്ധിക്കണം. ഈ ഭാഗത്ത് നമ്മൾ ആ സ്ക്രൂ മുറുക്കുകയാണ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മുറുക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് കിട്ടും. പോയിന്റ് സൂചിയുടെ തുളയുടെ പോയിന്റ് മാറരുത്. കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ശ്രദ്ധിച്ചോ? അത് ഒന്നുകൂടി മുറുക്കിയേക്കാം. ഇപ്പോൾ ആ ഭാഗം ഓക്കെയായി. ഇതിങ്ങനെ പൊക്കി നിർത്തി ഇതെപ്പോഴും നമ്മൾ ഊരുമ്പോഴും ഇടുമ്പോഴും ഡ്രൈവ് വരേണ്ട സ്ഥലം ഇപ്പുറത്താണ് വരേണ്ടത്. സൂചി പൊക്കി വെച്ചാൽ അങ്ങനെ വരും. ഈ സംഭവം എപ്പോഴും ഇടുന്നത് ഈ വശത്താണ്. ഇതിങ്ങനെ കറങ്ങുന്നതാണ്. ഇവിടെ ഈ വശത്ത് ഇങ്ങനെ ഇട്ടു.
ഇനി രണ്ട് സ്ക്രൂവ് നമുക്ക് പപ്പാതി മുറുക്കാം. അതിനുശേഷമാണ് മുറുക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മാറ്റം വരും, ചെരിവ് വരും. പകുതി മുറുക്കിയതിന് ശേഷം നമുക്ക് മൊത്തം മുറുക്കാം. ഇങ്ങനെ തന്നെ മുറുക്കി പഠിക്കണം. ഷട്ടിലിന് ഓയിൽ എപ്പോഴും ഓയിൽ കൊടുക്കണം. ഏറ്റവും കൂടുതൽ പ്രവർത്തനം വരുന്ന ഭാഗമാണ് ഇതെപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് എപ്പോഴും ഓയിൽ കൊടുക്കണം. മെഷീന് മെഷീൻ്റെ ഓയിൽ തന്നെ കൊടുക്കണം. വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൊടുക്കരുത്. കൊടുത്താലത് മെഷീൻ കളയും. ഇത്രയും നൂല് മതി ഇടുന്നത്. സൂചി പൊക്കി നിർത്തി ഇങ്ങനെയാണ് ഇടുന്നത്. ലോക്കായി. ഇനി നമുക്ക് ഇത് പിടിപ്പിക്കാം. ഇനി നിങ്ങളുടെ മെഷീന് എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോൾ സ്റ്റക്കായി കഴിയുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഷട്ടിൽ അഴിച്ച് മാറ്റിയതിന് ശേഷം കറങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ മുകളിലെ ഈ അടപ്പ് തുറന്ന് അതിനുള്ളിൽ നൂലുണ്ടോ എന്ന് നോക്കണം. അതിൽ നൂലുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത് കളഞ്ഞ പോലെ എടുത്ത് കളഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, കറങ്ങുന്നുണ്ട്. ഓയിൽ കൊടുക്കേണ്ട ഭാഗങ്ങൾ, ഇതിന് ഓയിൽ ഇല്ല. ഇത്രയുമാണ് ഈ മെഷീന് പണി ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത സംശയങ്ങൾ തീർക്കാം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇന്ന് ക്രിസ്തുമസാണ്, സമയമില്ല, എങ്കിലും ഞാൻ ഇന്ന് അവധിയുള്ളത് കൊണ്ട് വന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.